മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ ടു പോയിന്റ് സീറോ കർമ്മ പരിപാടിയുടെ ഭാഗമായി ശ്രീകണ്ഠപുരം നഗരസഭയിൽ മെഗാ ക്ലീനിംഗ് നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
ശ്രീകണ്ഠപുരം നഗരസഭ സദാ ജാഗരൂകരായ നമ്മുടെ കണ്ടിജന്റ് അല്ലെങ്കിൽ ശുചീകരണ വിഭാഗത്തിലെ സഹോദരി സഹോദരന്മാർ നിരന്തരം അതിനുവേണ്ടി പ്രവർത്തനം നടത്തുകയും രാവിലെ അതിരാവിലെ വന്ന് ടൗണെല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി ചെടികൾക്ക് വെള്ളം നനച്ച് വളമിട്ട് അത് പിന്നെ ഏറ്റവും മനോഹരമായ രീതിയിൽ സംരക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും ശ്രീകണ്ഠപുരം നഗരസഭ ശുചിത്വ മേഖലയിൽ ഒരുപാട് വലിയ നേട്ടങ്ങൾ കൊയ്തെടുത്ത് മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു തുണ്ട് കടലാസ് പോലും ശ്രീകണ്ഠപുരം നഗരസഭയിലെ വ്യത്യസ്തങ്ങളായ ടൗൺ പ്രദേശങ്ങളിലോ അല്ലാത്തടത്തോ ഒന്നും ഓരോ തുണ്ട് കടലാസ് പോലും വലിച്ചെറിയുന്ന ശീലം ഇപ്പോൾ നാട്ടുകാർക്കില്ല. പ്രിയപ്പെട്ട നാട്ടുകാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അവരും ഈ വലിയ പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ടാണ് നമ്മളെ എല്ലായ്പ്പോഴും നമ്മുടെ ഒപ്പം നിൽക്കുന്ന ഏറെ പ്രിയപ്പെട്ട ഈ ഒരു ശ്രീകണ്ഠപുരം നഗരസഭയിലെ പൗരാവലിയെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു.
മാലിന്യമുക്ത നഗരം കർമ്മ പരിപാടിയുടെ ഭാഗമായി നഗരസഭയിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നഗരത്തിലെ എല്ലാ കെട്ടിടങ്ങളും സ്ഥാപനങ്ങളും പരിസരങ്ങളും ശുചീകരിച്ചു. എല്ലായിടത്തും മാലിന്യമുക്തവും മനോഹരവും ആക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നഗരസഭ മെഗാ ശുചീകരണവും നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി രണ്ട് ലക്ഷം രൂപ പദ്ധതി വിഹിതത്തിൽ വകയിരുത്തി പൂച്ചട്ടികൾ സ്ഥാപിച്ചതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പതിനുള്ളിൽ സമ്പൂർണ്ണ ശുചിത്വം കൈവരിക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ലക്ഷ്യമിടുന്നത്. Clean city manager Mohanan P സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വൈസ് ചെയർമാൻ കെ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ P P Chandrangathan master, Josephina teacher, V P Naseema, കൗൺസിലർമാരായ K V Kunhiraman master, K O Pradeepan, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ബി പി ബഷീർ, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് പി ഗോപി, അനസ് ഖാദർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പി എച്ച് ഐ സതീശൻ ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. നഗരസഭയിലെ കെട്ടിട ഉടമകളും വ്യാപാരികളും അടക്കം നിരവധി പേർ ഈ മെഗാ ശുചീകരണത്തിൽ പങ്കെടുത്തു.